മാധുര്യമേറിയ ദൈവതിരുനാമത്തിന് മഹത്വം. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാം വാക്യം. നരകുലത്തിന്റെ ഇരുളടഞ്ഞ ജീവിതത്തെ പ്രകാശപൂരിതമാക്കി മാറ്റിയ ദൈവപുത്രനായ യേശു കർത്താവിന്റെ മഹത്തരമായൊരു വാഗ്ദത്തമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിങ്ങനെയാണ്: ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ള കൂറ്റൻ ഉറപ്പാണ് യേശു കർത്താവ് നമുക്ക് നൽകി തരുന്നത്. ഈ ലോകത്തിലെ എല്ലാ ബന്ധങ്ങൾ നാം എടുത്തു നോക്കിയാൽ അതിൽ ഏറ്റവും ആഴമായ പവിത്രമായ ബന്ധമാണ് ഭാര്യ ഭർത്തൃ ഭർത്തൃ ബന്ധം. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും വാക്ക് കൊടുത്തു എന്നിരിക്കട്ടെ, ഞാൻ എല്ലാ നാളും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആയുസ് പരിമിതമാണ്, ക്ഷണികമാണ്. എഴുപതല്ലെങ്കിൽ എൺപത്. ആ ആയുസ് കഴിഞ്ഞാൽ ആ ബന്ധത്തിന് നിശ്ചയമായും അന്ത്യം സംഭവിക്കുക തന്നെ ചെയ്യും. ഇനി സുഹൃത്ത് ബന്ധം എടുത്തു നോക്കിയാൽ അതും പവിത്രമായ ബന്ധമാണ്. രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ വാക്ക് കൊടുക്കുകയാണ്, ഞാൻ എല്ലാ നാളും നിന്റെ കൂടെ ഉണ്ടാകുമെന്ന്. പക്ഷേ സുഹൃത്തുക്കളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, ഭാരങ്ങൾ വരുമ്പോൾ തീർച്ചയായും പിരിയേണ്ട സാഹചര്യം വന്നാൽ ബൈ ബൈ പറഞ്ഞ് പിരിയുക തന്നെ ചെയ്യും. എന്നാൽ ഇവിടെയാണ് ദൈവപുത്രനായ യേശു കർത്താവിൻ്റെ പ്രത്യേകത. ഇവിടെയാണ് യേശു കർത്താവിനെ നമുക്ക് ഏറ്റവും ആവശ്യമായി വരുന്നത്. ലോകത്തിലുള്ളൊരു മനുഷ്യൻ നമ്മുടെ നമ്മളോട് കൂടെ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പ് തന്നാൽ, വാഗ്ദത്തം തന്നാൽ തീർച്ചയായും മനുഷ്യൻ പരിമിതനായതുകൊണ്ട് ചിലപ്പോൾ അവനെ നമുക്ക് സഹായിക്കാൻ കഴിയാതെ വരും. മൃത്യു അവനിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാത്ത കാലത്തോളം മനുഷ്യർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠനായ, സത്യവാനായ, കൃപ നിറഞ്ഞവനായ, പവിത്രനായ ആ യേശു കർത്താവ് നമുക്കൊരു വാക്ക് തന്നിരിക്കുകയാണ്. പ്രയാസങ്ങളുടെ നടുവിൽ, ദുഃഖത്തിൻ്റെ നടുവിൽ, ക്ഷീണത്തിൻ്റെ നടുവിൽ ഈ ആയുസ് മുഴുവനും ലോകത്തിൽ ജീവിക്കുന്ന കാലത്തോളം നമ്മളോട് കൂടെ അവൻ കാണും. മാത്രമല്ല, ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേൾക്കണമോ? യേശു കർത്താവ് നമ്മളെ ഈ ലോകത്തിലൂടെ ക്രിസ്തീയ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ ഈ യാത്ര പോയി അവസാനിക്കുന്നത് എവിടെയാണെന്നറിയാമോ? യേശു കർത്താവിനോടൊപ്പം ഒപ്പമുള്ള നിത്യതയിലേക്കാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഈ വാഗ്ദത്തം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറ്. വേദനയിലൂടെ, പ്രയാസത്തിലൂടെ, ഏതെങ്കിലും വിധത്തിൽ ഭാരം അനുഭവിക്കുന്ന കൂടപ്പുറപ്പെ, ഞാനോ യുഗാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ആ യേശു കർത്താവ് തന്ന വാഗ്ദത്തം മുറുകെ പിടിച്ചുകൊണ്ട് നീ മുന്നോട്ട് പോ. ദൈവം നിന്നെ അനുഗ്രഹിക്കും. May God bless.